ഉപ്പുതറ കാക്കത്തോട്ടിൽ തടി കയറ്റുവാനെത്തിയ ലോറി നാട്ടുകാർ തടഞ്ഞതോടെ കാക്കത്തോട് കൂപ്പ് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ കരാറുകാരൻ തയ്യാറായി. കൂപ്പിൽ നിന്ന് തടിയെത്തിക്കുന്ന ട്രാക്ടർ ഓടിയാണ് കാക്കത്തോട് കൂപ്പ് റോഡ് തകർന്നത്. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നിരവധി തവണ നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും കരാറുകാരനോട് അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്ന് വാഹനം തടഞ്ഞതോടെയാണ് നടപടിയുണ്ടായത്.
കാക്കത്തോട് കൂപ്പ് റോഡ് ചെളിക്കുണ്ടായതോടെ കൂപ്പ് ഭാഗത്ത് താമസിക്കുന്ന 6 കുടുംബങ്ങൾക്ക് ഒരു തരത്തിലും യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായിരുന്നു. വാഹനം കാക്കത്തോട്ടിൽ നിർത്തിയിട്ട് കാട്ടിലൂടെ നടന്നാണ് ഇവർ വീട്ടിലെത്തിയിരുന്നത്. നാട്ടുകാരുടെ ദുരിതം idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ കരാറുകാരൻ തയ്യാറായില്ല. തുടർന്ന് വെള്ളിയാഴ്ച തടികയറ്റം വന്ന ലോറി നാട്ടുകാർ തടഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്ത് വന്ന് കരാറുകാരുമായി സംസാരിച്ചു. മട്ടിക്കല്ല് നിരത്തി നടന്നു പോകാനുള്ള സൗകര്യമെങ്കിലും ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു നടപടി സ്വീകരിച്ചില്ല. ശനിയാഴ്ച രാവിലെയും തടി കയറ്റാൻ ലോറി എത്തിയതോടെ നാട്ടുകാർ പ്രകോപിതരായി. പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ലോറി തടയുകയും ചെയ്തു.
മോശമായി ഈ വഴി ഇത്രയും മോശമായി കിടക്കാൻ തുടങ്ങിയിട്ട് ഇവ ഈ കോൺട്രാക്ട് പിടിച്ചവരുടെയൊക്കെ തന്റെ ഇടത്തും ഗുണ്ടായിസവും പരമായ രീതിയിൽ ഇവിടെ ലോഡടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ എന്തുമാത്രം പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഇവർ അംഗീകരിക്കുന്നില്ല. എന്നിട്ട് ഈ റോഡ് ഇത്രയും മോശമായ രീതിയിൽ വന്നേച്ചിട്ട് ഇവർ ഇച്ചിരിച്ചെ മക്കിടുക എന്ന് പറഞ്ഞ് കുറേശ്ശെ കല്ല് മാത്രം പിറക്കിക്കൊണ്ട് ഇട്ടേച്ചിട്ട് അവരവരുടേതായ ലോഡ് മാത്രം അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീട്ടിലേക്ക് കയറാൻ പോലും പറ്റത്തില്ല. ഇവിടെ ഒരു വീട്ടുകാരുണ്ടായിരുന്നു. അവർക്ക് ലാസ്റ്റ് വീട്ടിൽ താമസിക്കാൻ പറ്റുകയില്ലാത്ത സ്ഥിതിക്ക് അവരിവിടുന്ന് വാടകയ്ക്ക് വേറെ മാറിപ്പോയിരിക്കുക.
റോഡ് നന്നാക്കാതെ തടി കയറ്റിവിടാൻ സമ്മതിക്കുന്നില്ലെന്ന നിലപാട് നാട്ടുകാർ സ്വീകരിച്ചു. തുടർന്ന് കൂപ്പിൽ നിന്നും ട്രാക്ടറിൽ കരാറുകാരെ മട്ടിക്കല്ലെത്തിച്ച് റോഡിൽ നിർത്തി താൽക്കാലിക പരിഹാരം കണ്ടെത്തി. കൂപ്പിൽ നിന്നും വെട്ടുന്ന തടികൾ ട്രാക്ടറിലാണ് കാക്കത്തോട് വനം വകുപ്പ് ഓഫീസിന് സമീപം എത്തിക്കുന്നത്. അവിടെ നിന്ന് ലോറിയിൽ കയറ്റി ഡിപ്പോയിലേക്ക് കൊണ്ടുപോകും. മഴ തുടങ്ങിയപ്പോൾ തന്നെ ട്രാക്ടർ ഓടി റോഡ് തകരാൻ തുടങ്ങി. വിവരം വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടും കരാറുകാരനോടും പറഞ്ഞു. മക്ക് നിരത്തി പ്രശ്നം പരിഹരിക്കാമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകുകയും ചെയ്തു. മഴ ശക്തമായതോടെ റോഡ് പൂർണ്ണമായും ചെളിക്കുണ്ടായി മാറി. ഇതോടെ ഇതുവഴിയുള്ള നാട്ടുകാരുടെ യാത്ര പൂർണ്ണമായും മുടങ്ങി. തുടർന്നാണ് ലോറി തടഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. തടി കൊണ്ടുപോകുന്ന ഭാരവാഹനങ്ങളോടി ക്വാർട്ടേഴ്സ് പടി കാക്കത്തോട് റോഡും തകർന്നിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.